അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളെ അവിടുത്തെ തവസ്സുലാക്കിക്കൊണ്ടും അവിടുത്തെ സ്മരിച്ചുകൊണ്ടും ലോക മുസ്ലിങ്ങൾ നടത്തി വരാറുള്ള ഖുതുബിയത്തിൻ്റെ വാർഷിക മാസമാണ് റബീഉൽ ആഖിർ. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആ ദിവസത്തിൽ മുസ്ലിങ്ങളൊക്കെ ഖുതുബിയത്ത് ചൊല്ലിക്കൊണ്ട് മഹാനവർകളെ ആദരിക്കുന്നു. JAMALULLAILI PAITHAL മഖാമിൽ നിന്നും ഷെയ്ഖ് അവറുകളെ തവസ്സുലാക്കിക്കൊണ്ട് ഈ വരുന്ന 16-ാം തീയതി വ്യാഴാഴ്ച ഒക്ടോബർ 2025 ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പങ്കെടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.